ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലെ ഈങ്ങാപ്പുഴ ടൗണിനടുത്തുള്ള ഒടുങ്ങാക്കാട് മക്കാമിന്റെ മുമ്പിലാണ്. ഇന്ന് നമുക്ക് ഒടുങ്ങാക്കാട് മക്കാമിന്റെ വിശേഷങ്ങൾ കാണാം. കോഴിക്കോട് നിന്നും 40 കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിലേക്കുള്ളത്. കോഴിക്കോട് നിന്നും വയനാട് അടിവാരം ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ മക്കാമിന്റെ മുന്നിലിറങ്ങാൻ പറ്റും. റോഡ് സൈഡിൽ തന്നെയാണ് മക്കാമും പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. ഈങ്ങാപ്പുഴ ടൗണിൽ നിന്നും വയനാട് റോഡിൽ 2 കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിലേക്കുള്ളത്. സയ്യിദ് അലി ഹുസൈൻ ദില്ലി തങ്ങളുടെ മക്ബറയാണ് ഇവിടെയുള്ളത്. ഡൽഹിയിൽ നിന്നും ദീനീ പ്രബോധനത്തിന് കേരളത്തിലേക്ക് വന്ന പണ്ഡിതനാണ് ഇദ്ദേഹം. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.